നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് പപ്പായ തേങ്ങ അരച്ച് മോര് വെച്ച് കറി വെക്കണം. അതിന് അതിനുവേണ്ടി ഒരു കഷ്ണം പപ്പായ എടുത്ത് കട്ട് ചെയ്ത് കഴുകി ചട്ടിയിലിട്ട് ആവശ്യത്തിന് ഉപ്പും മഞ്ഞളും ഇട്ട് വെള്ളം ഒഴിച്ച് രണ്ട് പച്ചമുളകും കീറിയിട്ട് ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പത്ത് വെക്കാം. ഇനി അടച്ച് വെക്കാം. ഒരു ബൗളിൽ തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു ചെറിയ ഉള്ളി അരിഞ്ഞതാണിത്, അതും കൂടി ഇട്ട് കൊടുത്ത് ഒരു നുള്ളി ജീരകവും ഇട്ട് കൊടുത്ത് അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് അരച്ചെടുക്കണം. മുളക് പൊടി മഞ്ഞൾപ്പൊടിയും ചേർത്ത് അരച്ചെടുക്കുമ്പം അരപ്പും കാണാൻ നല്ല ഭംഗിയുണ്ടാവും, അതുപോലെ കറിയും കാണാൻ നല്ല ഭംഗിയായിരിക്കും. കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം. പപ്പായ വെന്തോ നോക്കാം. പപ്പായ വെന്തിട്ടുണ്ട്. ഇനി അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതും കൂടി ഒഴിച്ച് അടുപ്പത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കുക അടുപ്പത്ത്. കറി തണു തിളക്കുന്ന മുമ്പിൽ കരിവേപ്പില ഇട്ടാൽ കറിക്ക് നല്ല മണം വരും. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് ഇനി മോരൊഴിച്ച് കൊടുക്കുക. മോരൊഴിച്ച് കഴിഞ്ഞാൽ കറി തിളക്കാൻ പാടില്ല. അതിന് മുന്നിൽ അരപ്പ് തിളച്ചതാണ്, ഒരുപാടങ്ങ് തിളക്കേണ്ട ആവശ്യമില്ല. ഉപ്പുണ്ടോ നോക്കാം. ആവശ്യത്തിന് ഉപ്പുണ്ട്. കറി തിളച്ച് വരുന്നുണ്ട്, വാങ്ങി വെക്കാം. ഒരു കടായി വെച്ച് കൊടുത്ത് കറിക്കൊന്ന് അടച്ച് വെച്ച് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്ത് കടുക് പൊട്ടി വരുമ്പം ഉലുവ ചേർത്ത് കൊടുക്കണം. ഒരു നുള്ളി ഉലുവയും ചേർത്ത് കൊടുത്ത് ഉലുവ വറുത്തിട്ടാൽ കറിക്ക് നല്ല മണവും ടേസ്റ്റും കൂടും. ഇനി രണ്ട് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കുക.
വറവ് റെഡിയായി. മോരൊഴിച്ചത് കൊണ്ടാണ് ഉലുവ ചേർത്തത്. ഗ്യാസ് ഓഫ് ചെയ്യാം. നമ്മുടെ പപ്പായ കറി റെഡി ആയിട്ടുണ്ട്. കാണാൻ എന്ത് നല്ല ഭംഗിയാണ്. തേങ്ങ അരച്ച് വെച്ച മീൻ കറി പോലെയുണ്ട് കാണാൻ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെയും കഞ്ഞീൻ്റെ കൂടെയും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.